ഷിർക്ക് എന്നുള്ളത് അള്ളാഹു വലിയ ഗൗരവത്തിൽ സൂചിപ്പിച്ചൊരു കാര്യമാണ്. ഷിർക്ക് ചെയ്താൽ നരകത്തിലെത്തും എന്നുള്ളത് ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഷിർക്ക് എന്നും വസീലത്ത് ഷിർക്ക് എന്നും രണ്ടും രണ്ട് ഭാഗമായിട്ട് നമുക്ക് തെളിവ് സഹിതം കാണാൻ കഴിയുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ശിർക്കും വസീലത്ത് ശിർക്കും എന്നീ രണ്ട് കാര്യങ്ങളായിട്ട് ഖുർആനിൻ്റെയോ ഹദീസിൻ്റെയോ അടിസ്ഥാനത്തിൽ വേർതിരിച്ച് കാണാൻ കഴിയുമോ എന്നുള്ളതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് നബിമാരെ നിയോഗിച്ചത് എന്തിനായിരുന്നുവെന്നും ആ നബിമാർ ഈ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ച തൗഹീദ് എന്തായിരുന്നുവെന്നും നേരത്തെ നടന്ന വിഷയാവതരണത്തിലൂടെ നാം മനസ്സിലാക്കുകയുണ്ടായി. ആ പ്രവാചകന്മാർ അവരുടെ സമൂഹത്തിൽ വന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശം പറയുകയും അള്ളാഹു അല്ലാത്തവർക്ക് ആരാധനകൾ അർപ്പിക്കുന്നത് അത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തിന് വിരുദ്ധമാണെന്നും അള്ളാഹുവിൽ പങ്കുചേർക്കലാണെന്നും വളരെ കൃത്യമായി പഠിപ്പിക്കുകയും ചെയ്തു. ശിർക്കിൻ്റെ ഗൗരവത്തെ ബോധ്യപ്പെടുത്തുന്ന നിരവധി ആയത്തുകളും ഹദീസുകളും നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയടക്കമുള്ള നബിമാരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യം, ലൈൻ അശറക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ എന്ന, നിങ്ങളെങ്ങാൻ അള്ളാഹുവിൽ പങ്കുചേർക്കുകയാണെങ്കിൽ കർമ്മങ്ങളൊക്കെ വെറുതെയായി പോവുകയും നിങ്ങൾ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെടുകയും ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, വിശുദ്ധ ഖുർആൻ പറയുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറ്റവും വലിയ പാപമേത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ മറുപടി ശിർക്ക് ആണ് എന്ന. ഇങ്ങനെ കൃത്യമായി ശിർക്ക് എന്ത് എന്ന് അള്ളാഹുവിൻ്റെ ദൂതന്മാർ വിശദീകരിക്കുകയും അവരുടെ സമൂഹത്തെ പഠിപ്പിക്കുകയും പിൽക്കാലത്ത് വരുന്ന ആളുകൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും അത് വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ഇതോടൊപ്പം തന്നെ നേർക്ക് നേരെ ശിർക്കാകാത്ത എന്നാൽ മനുഷ്യനെ ശിർക്കിലേക്ക് എത്തിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ അതിൻ്റെ പ്രാഥമിക ഘട്ടത്തിൽ അത് ശിർക്കായിക്കൊള്ളണം എന്നില്ല.
പിന്നീട് അത് ശിർക്കിലേക്ക് എത്തുന്ന ചില കാര്യങ്ങൾ, അത് പണ്ഡിതന്മാർ അതിനെ വേർതിരിച്ചുകൊണ്ടാണ് വസീല ഇല ശിർക്ക് എന്ന് പറഞ്ഞിരിക്കുന്നത്. ശിർക്കിലേക്ക് എത്തിക്കുന്ന ചില കാര്യങ്ങൾ അത് ആദ്യഘട്ടങ്ങളിൽ ശിർക്കാവുകയില്ല. എന്നാൽ ഈ വസീലത്ത് ശിർക്കിനെയും ശിർക്കിനെയും കൂട്ടിക്കുഴച്ചുകൊണ്ട് ചില ആളുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥന അത് കൃത്യമായി ശിർക്കാണ് എന്ന് വിശദീകരിക്കപ്പെട്ടതാണ്. അള്ളാഹു അല്ലാത്തവരോടുള്ള സഹായതേട്ടം അത് ശിർക്കാണ് എന്ന് വിശദീകരിക്കപ്പെട്ടതാണ്. അള്ളാഹു അല്ലാത്തവരോടുള്ള ശരണം തേടുക അത് ശിർക്കാണ് എന്ന് വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും കൃത്യമായി പഠിപ്പിച്ച കാര്യമാണ്. എന്നാൽ അതിനെ ഈ ശിർക്കിലേക്ക് എത്തിക്കുന്ന ചില കാര്യങ്ങൾ മാത്രമേ ആവുകയുള്ളൂ എന്ന നിലയിൽ ചില ആളുകൾ വിശദീകരിക്കുന്നത് കാണാം. ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിശദാംശങ്ങൾ പിന്നീട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പണ്ഡിതന്മാർ ഈ വിഷയത്തെ ശിർക്കിനെയും ശിർക്കുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെയും വിശദീകരിച്ചിടത്ത് ഈ ഒരു വേർതിരിവ് നടത്തിയത് നമുക്ക് കാണാൻ കഴിയും. ചില കാര്യങ്ങൾ നേർക്ക് നേരെ ശിർക്കാവുകയില്ല, മറിച്ച് അത് ശിർക്കിലേക്ക് എത്തിക്കുന്ന കാര്യങ്ങളാണ്, അഥവാ അതിൻ്റെ തുടർച്ചയായി പിന്നീടുണ്ടാകുന്നത് ശിർക്കാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് കാണാം. ചില ആളുകൾ, ചില പണ്ഡിതന്മാരൊക്കെ ഖബർ കെട്ടിപ്പൊക്കുന്ന ഉദാഹരണമൊക്കെ അതിന് പറയുന്നത് കാണാൻ കഴിയും. അത് നേർക്ക് നേരെ ഒറ്റയടിക്ക് ശിർക്കല്ലെങ്കിലും അത് പിന്നീട് എത്തിച്ചേരുന്നത് ശിർക്കിലേക്കാണ്. അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥനയിലേക്ക്, അള്ളാഹു അല്ലാത്തവരോടുള്ള ആരാധനയിലേക്ക് എത്തിച്ചേരുന്ന കാര്യമാണ് എന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കുന്നത് കാണാം, വിശദീകരിക്കുന്നത് കാണാം. ഇതാണ് ശിർക്ക്, വസീലത്ത് ശിർക്ക് എന്ന ഈ രണ്ട് വേർതിരിവുള്ളത്. എന്ന് മാത്രമല്ല, ചില പണ്ഡിതന്മാരൊക്കെ ഈ വസീലത്ത് ശിർക്ക് എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ ചില കാര്യങ്ങൾ ശിർക്കായി തന്നെയാണ് പിന്നീട് വരിക എന്നൊക്കെ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അത്രയും കൃത്യമായി ഈ വിഷയം പണ്ഡിതന്മാർ വിശദീകരിക്കുകയും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.